തന്റെ മകൾ സിനിമയിലേക്ക് എന്ന പ്രഖ്യാപനം നടത്തി നടൻ മോഹൻലാൽ. തുടക്കം സിനിമയിലൂടെയാണ് വിസ്മയ തുടക്കം കുറിക്കുന്നത്. തുടക്കം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിലൂടെ തന്റെ മായക്കുട്ടി അഭിനയത്തിലേക്ക് എന്ന് മോഹൻലാൽ പറയുകയാണ്. എന്റെ മായക്കുട്ടി തുടക്കം കുറിക്കുന്നു. പ്രിയപ്പെട്ട മായക്കുട്ടി, നിന്റെ തുടക്കം സിനിമയുമായുള്ള ആജീവനാന്ത പ്രണയത്തിന്റെ ആദ്യ ചുവടുവയ്പ് മാത്രമായിരിക്കട്ടെ എന്ന് ലാലേട്ടൻ പറയുന്നു. ജൂഡ് ആന്റണി ജോസഫാണ് തുടക്കത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂരും ആശിർവാദ് സിനിമാസും ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. മോഹൻലാൽ കുറിച്ചു. അതേസമയം എന്റെ പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും ഒരു മികച്ച തുടക്കം നേരുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂർ കുറിച്ചിരിക്കുന്നത്. ഇതൊരു നിയോഗമായി കാണുന്നു. എന്റെ ലാലേട്ടന്റെയും സുചിത്രചേച്ചിയുടെയും പ്രിയപ്പെട്ട മായയുടെ ആദ്യ സിനിമ എന്നെ വിശ്വസിച്ചേൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും. നിരാശപ്പെടുത്തില്ല ലാലേട്ടാ, ചേച്ചി. കൂടുതൽ അവകാശവാദങ്ങൾ ഒന്നുമില്ല. ഒരു കുഞ്ഞു സിനിമ. എന്നും എന്റെ മനസ്സ് പറയുന്ന സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നും അങ്ങനെ തന്നെ. ആന്റണിച്ചേട്ടാ, ഇതൊരു ആന്റണി ജൂഡ് തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രിയ പ്രേക്ഷകർ കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ ജൂഡും കുറിച്ചു. ആശിർവാദ് സിനിമാസിന്റെ മുപ്പത്തിയേഴാമത്തെ സിനിമയിലാണ് നായികയായി വിസ്മയ എത്തുന്നത്.